ഹായ്, നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇഡ്ഡലിയും ദോശയും കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടാവോ? അപ്പോൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും കൂട്ടായിട്ടൊരു ഇഡ്ഡലിപ്പൊടി കൂടി ഉണ്ടെങ്കിലോ സൂപ്പറായിരിക്കും അല്ലേ?
ഇഡ്ഡലിപ്പൊടി തയ്യാറാക്കുന്നതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഏതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എന്ന് പറയാം. ഇത് 1 കപ്പ് ഉഴുന്നാണ്. ഇതൊരു 15ഓളം വരുന്ന എരിവുള്ള മുളകാണ്. ഇത് നമ്മുടെ സാധാരണ വെള്ള അരി, പച്ചരിയല്ല വെള്ള അരിയാണ്. സാധാരണ ചോറ് വയ്ക്കുന്ന അരി, മട്ടരി വേണമെങ്കിൽ അതും ഉപയോഗിക്കാം. ഇത് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക്, കായമാണിത്. കായം ശരിക്കും കായം കഷ്ണമായിട്ട് കിട്ടുകയാണെങ്കിൽ അത് നല്ലത്, അതല്ല കായപ്പൊടിയാണെങ്കിലും കുഴപ്പമില്ല. ഇത് സാധാരണ തുവരപ്പരിപ്പാണ്. ഇത് കടലപ്പരിപ്പ്, ഉഴുന്ന് പറഞ്ഞല്ലോ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വേപ്പില. ഇത്രയുമാണ് ഇതിനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഓരോന്നോരോന്നായിട്ട് വറുത്തെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഉഴുന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചുവന്ന് വരുന്നത് വരെ, ഒരു ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉഴുന്ന് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേകമായ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഈ പാത്രത്തിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക്, പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതേ ചട്ടിയിലേക്ക് നമുക്ക് അടുത്തത് വറുക്കുന്നത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പിട്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. കടലപ്പരിപ്പും അതിൻ്റെ ഒപ്പം തുവരപ്പരിപ്പും ഒരുമിച്ച് ഇടാം, കുഴപ്പമില്ല. രണ്ടും ഒരുമിച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കാം. രണ്ടും ഒരുമിച്ചിട്ട് തന്നെ നമുക്ക് വറുക്കാം. ഇതും ഒന്ന് ചുവന്ന് വരുന്നത് വരെ വറുത്തെടുക്കാം. ഇത് വറുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നിറയെ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇതിൻ്റെ കൂടെ കിടന്നൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇവിടെ ഈ പരിപ്പും കായവും റെഡി ആയിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് വറുത്ത് കോരാം. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് അരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരി ചേർത്തൊന്ന് വറുത്തെടുക്കാം. അതിന് മുമ്പായിട്ട് ഇതെല്ലാം നമുക്ക് വറുത്ത് കോരാം. അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി ഒന്ന് പൊട്ടി വരും. അരി വറുക്കുന്നത് അറിയാമല്ലോ, അരി ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിത് വറുത്ത് കോരാം. അരിയും ഒന്ന് വറവായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇത് നമുക്ക് വറുത്ത് കോരി മാറ്റാം. അടുത്തതായിട്ട് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകൊന്ന് വറുത്തെടുക്കണം. കുരുമുളക് വറുത്തത് മാറ്റുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചുവന്ന മുളക് ഒരു 10-15 ചുവന്ന മുളക് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ 15ഓളം ചുവന്ന മുളകാണ് ചേർക്കുന്നത്. ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
കരിഞ്ഞു പോവാതെ സൂക്ഷിക്കുക, പക്ഷേ എന്നാൽ നന്നായിട്ടൊന്ന് ചൂടായി വരികയും വേണം. മുളകും വറവായിട്ടുണ്ട്. മുളകിനെ നമുക്ക് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ചേർക്കുന്നതോടൊപ്പം തന്നെ ഞാനതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടത്. കാരണം നമ്മളിത് കുറച്ച് നാൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഒന്നിലും ജലാംശം ഒട്ടും പാടില്ല. അതിന് വേണ്ടിയിട്ടാണിത് നന്നായിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് വറുത്ത് കോരി മാറ്റാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാറുന്ന സമയത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. ഇഡ്ഡലിപ്പൊടി തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, വറുത്തെടുക്കുമ്പോൾ ഒട്ടും നനവില്ലാത്ത മിക്സിയുടെ ജാറിലേക്ക് വേണം നമ്മൾ ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒട്ടും നനവ് പാടില്ല. ആദ്യം ഞാനിതിലേക്ക് മുളക് അതുപോലെ വേപ്പിലയാണ് ആദ്യം പൊടിച്ചെടുക്കുന്നത്. അതിനുശേഷം പിന്നീടുള്ളത് കുറച്ചീശയായിട്ട് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഒരല്പം തരിതരിപ്പോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് പൊടിച്ചിരിക്കുന്നത്. ഇനി ബാക്കിയുള്ളതും കൂടി ചേർത്ത് പൊടിക്കുമ്പോൾ ശരിയാവും. ഈ പാത്രത്തിൽ നിന്നും അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് പൊടിച്ചെടുക്കാം. വളരെ നൈസായിട്ട് പൊടിക്കരുത്. എപ്പോഴും ചെറിയൊരു തരിതരിപ്പോട് കൂടി വേണം ഇഡ്ഡലിപ്പൊടി പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പൊടിച്ചെടുത്ത ഇഡ്ഡലിപ്പൊടിയെ നമുക്ക് കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുറച്ചീശയായിട്ട് എല്ലാം നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിനി മുഴുവനായിട്ട് പൊടിച്ചതിന് ശേഷം കാണിക്കാം. ഇപ്പം നമ്മളിവിടെ ഇഡ്ഡലിപ്പൊടിയെല്ലാം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിലിട്ടിട്ട് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിന് എടുത്തിട്ട് എണ്ണയോ നെയ്യോ എന്താണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് വെച്ചാൽ അത് ചേർത്ത് ഇളക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.